വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. ഭോജ്പൂരി ഗായകൻ ഉപേന്ദ്ര യാദവാണ് അന്തരിച്ചത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. ബീഹാർ സ്വദേശിയാണ്. ഡിസംബർ ഏഴാം തീയതിയാണ് ഉപേന്ദ്ര സഞ്ചരിച്ച സ്കൂട്ടറിലേക്ക് അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചത്. അലി നഗറിൽ വെച്ചായിരുന്നു സംഭവം. ഗുരുതരമായി പരിക്കേറ്റ ഗായകനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. ഉപേന്ദ്ര യാദവിന് ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ ഗായകന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.